ബായ്, അമ്മ വന്നിരിക്ക.
ആരമ്മ? നിന്റെ അമ്മയോ?
അല്ല, ബായിയുടെ അമ്മ.
എടാ പൊട്ട, നട്ടപ്രാന്ത് പിടിച്ച് ചങ്ങലേ കിടക്കണ എന്റെ പൈതൽ എങ്ങനെ ഇവിടെ വരാ?
അതല്ല, കണ്ണമ്പായിയുടെ അമ്മ.
ഹൈ, അതേതോട്ടൊരു പുതിയ ഇറക്കുമതി. അങ്ങനെ ഒരു തള്ളുള്ള കാര്യം ഇവൻ നമ്മളോട് പറഞ്ഞില്ലല്ലോ ഭാസ്കരേട്ടാ.
അത് പിന്നെ
ഏത് പിന്നെ? ഇല്ല മോനെ, ഇതൊരു നടക്ക് പോവില്ല. തള്ളമാരായിട്ടുള്ള ഇടപാട് നമുക്ക് ശരിയാവില്ല. അല്ലെങ്കിൽ തന്നെ ബോംബെന്ന് ഷെട്ടി, ഗോവന്ന് ഗുട്ടി, ഇപ്പൊ ദീ പട്ടി, ഇവരൊക്കെ മാനേജ് ചെയ്ത് ഇംഗ്ലീഷ് പറഞ്ഞ് അവശ നിലയായിട്ടിരിക്കുക. അതിനിടയിൽ ഒരു തള്ളം കൂടി വന്നാൽ എപ്പ സ്കൂട്ടാന്ന് ചോദിച്ചാ മതി. I am really sorry കേട്ടാ.
മുത്തു, നീ ഒരു കാര്യം പണ്ണ്, വല്ല ചില്ലറയും കൊടുത്ത് പറഞ്ഞു വിട്രേ.
അങ്ങനെ പറയരുത് സാർ, അവരൊരു പാവാ.
പാവായതുകൊണ്ടല്ലടാ ചില്ലറ കൊടുക്കാൻ പറഞ്ഞേ.
ബായ് പ്ലീസ്, അവര് ബായിയെ കാണാൻ വെയിറ്റ് ചെയ്യുക.
പണ്ടാറടങ്ങാൻ.
ഡാ, ഏതായാലും നീ അവരെ പോയി ഒന്ന് മുഖം കാണിച്ചേക്ക്. നാളെ ഈ അമ്മയെ കണ്ട അമ്മായി എന്ന് വിളിച്ച് കുളവാക്കണ്ട.
ഓ, ഇതിലേതാ ബ്ലാഡർ? അമ്മേ,
എന്താ നീ വിളിച്ചത്? അമ്മയെന്നോ? ഈശ്വര, ഞാൻ എന്തായി കേൾക്കുന്നത്?
പുലിവാല. അയ്യോ, അമ്മ അമ്മേന്ന് വിളിച്ചാ മതിയായിരുന്നു.
അമ്മയ്ക്ക് സന്തോഷായി. വർഷത്തിൽ ഒരിക്കൽ നിന്റെ ജന്മദിനത്തിനെങ്കിലും നിന്നെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഇവിടെ വന്ന് കാത്തിരിക്കാറുള്ള ഈ അമ്മയ്ക്ക് ഇത്രയൊക്കെ മതി. ഇനി നിൽക്കുന്നില്ല. അത് നിനക്ക് ഇഷ്ടമായില്ലെങ്കിലും പോട്ടെ. വിളിച്ചാ വരില്ലെന്നറിയാം, എന്നാലും വിളിക്കുക. വരുമോ നീ അമ്മയുടെ അടുത്തേക്ക്?
എന്റെ പടച്ചോനെ, ഞാൻ ഈ സാധനോട് ഇപ്പൊ എന്താ പറയാ? അത് പിന്നെ അമ്മേ, ഞാൻ ഈ ബിസിനസിന്റെ തിരക്കായതുകൊണ്ടാ.
അറിയാം. വയ്യ മോനെ, ഇനി നിനക്ക് വേണ്ടി കാത്തിരുന്ന് കരയാൻ ഈ അമ്മയ്ക്ക് വയ്യ.
അമ്മ ചെല്ലേ.
അമ്മേ.
കണ്ണമ്പായി കണ്ണി ചോരില്ലാത്തവനാ, കാശുണ്ടാക്കാൻ വേണ്ടി ആളെ കൊല്ലുന്നവനാ, സമ്മതിച്ചു. പക്ഷെ അമ്മയോട് മാത്രം സ്നേഹമില്ലെന്ന് പറയരുത്. നിങ്ങൾക്കറിയോ, സ്വന്തം അച്ഛനെ ബിസിനസ് പാർട്ട്നേഴ്സ് വീട്ടിൽ കയറി വെട്ടിക്കൊല്ലുന്നത് എന്റെ ഭാര്യക്ക് കണ്ടു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ അവരോടുള്ള ഏറ്റുമുട്ടലിനിടയിൽ ബായിക്ക് അതിലൊരുത്തരെ കൊല്ലേണ്ടി വന്നു.
<laughs> ഭാസ്കട്ടോ, ഗഡി ഏതാണ്ട് നമ്മടെ റൂട്ട് തന്നെയാ.
ആ
ഒരുത്തനെ സ്പോട്ടിൽ സ്കൂട്ടാക്കിട്ടാ തുടക്കം. ഏത് ജയിലായിരുന്നു നിന്റെ ബായി?
ചെന്നൈ സെൻട്രൽ ജയിലിൽ.
ആ തത്തരിക്കട, ഞാൻ പൂജപ്പുരലായിരുന്നു. അതുകൊണ്ടാ പരിചയപ്പെടാൻ പറ്റാ. ഞാൻ പണ്ടാറടങ്ങ ഈ ചങ്ങാതി ഏതിലാ പോയാലും.
ഇവിടെ നിന്ന് അപകടമാ.
ആരാ
സുധീർ ഷാ നിശാന ചൂക്ക് നഹീ ഗയാ താ. എനക്ക് ഉന്നം തെറ്റിയതല്ല, ജസ്റ്റ് ഫോർ കോമഡി.
എടാ കോമഡിക്കാരാ, നീ ഇരുട്ടത്തിരുന്ന് കള്ളവടി പൊട്ടിച്ചാ ഈ കണ്ണമ്പായി അങ്ങ് ഞൊട്ടുന്ന് വിചാരിച്ചോ? നീ സുധീർഷാണെങ്കിൽ ഞാൻ ആദർശടാ. നീ ആണാണെങ്കിൽ നാവാട്ടം മുന്തിയാക്കി മുമ്പി വാ, നിന്നെ ഞാൻ പൂതിയാക്കടാ.
ജറൂർ ഭായ് ജറൂർ വരും, സുധീർ ഷാ വന്നിരിക്കും. നീ കാരണം എനിക്ക് കൈവിട്ടു പോയ മുംബൈയിലെ എന്റെ ബിസിനസ് സാമ്രാജ്യം, എനിക്ക് നഷ്ടപ്പെട്ട കോടികൾ, വോ സബ് വാപസ് ലേനെ കെ ലിയേ ആവുങ്കാ മേ. അതൊക്കെ തിരിച്ചു പിടിക്കാൻ ഞാൻ വരും. ഒന്നുകിൽ എന്റെ പണം, അല്ലെങ്കിൽ നിന്റെ ജീവൻ. ആപ് ഫൈസ്ല ഹോഗാ കണ്ണൻ ഭായി.
എപ്പ വേണമെങ്കിലും വാടാ, പക്ഷെ തിരിച്ചു പോണ നിന്റെ കോടികളായിട്ടായിരിക്കില്ല, കോടി മുണ്ട് പതിച്ചിട്ടായിരിക്കും.
हे भगवान, क्यों मुझसे बार बार तेरा काम करवाते हो?
വാർഡിലേക്ക് മാറ്റിക്കോളൂ.
ശരി ഡോക്ടർ.
അവര് നിങ്ങളുടെ ആരാന്നാ പറഞ്ഞത്?
വളരെ അടുത്ത ബന്ധുവാ.
അവരുടെ മകൻ മരിച്ചിട്ട് ഇപ്പൊ എത്രയായി?
ഒരു മാസം തികഞ്ഞിട്ടില്ല.
Yes, that's it. അപ്പൊ അത് തന്നെയാണ് ഇപ്പോഴത്തെ ഈ വയലൻസിനുള്ള കാരണം.
മരണ ദിവസമോ അതിനോടനുബന്ധിച്ചോ ഇങ്ങനെയൊന്നും കണ്ടിരുന്നില്ല. അവൻ മരിച്ചുപോയതാണെന്ന് പോലും ചിലപ്പോൾ മനസ്സിലായി കാണില്ല.
എന്നാര് പറഞ്ഞു? അവർക്ക് എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് അറിയുന്നുണ്ട്. പക്ഷെ അത് പുറത്ത് കാണിക്കുന്നത് ഭ്രാന്തിന്റെ രൂപത്തിലാ.
സത്യത്തിൽ പറയത്തക്ക പ്രശ്നങ്ങളൊന്നും അവർക്കില്ല. അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ ആളുണ്ടായില്ല. അവരുടെ ഫീലിങ്സ്, അവരുടെ കൺഫ്യൂഷൻസ്, അങ്ങനെയെല്ലാം. അപ്പോ അവരത് നേരിട്ട് തന്നെ പറഞ്ഞു തുടങ്ങി, സ്നേഹവും പ്രതിഷേധവും എല്ലാം. ബൈ the way, എന്റെ കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവരെ നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരാനാകും. എന്ന് പറയുന്നു.
ഞാനെന്ത് പറയാനാ ഡോക്ടറെ, ഓൾക്കൊന്ന് ബോധം വെച്ച് കാണാൻ വേണ്ടി 5 നേരം പടച്ചോനോട് തേടണോനാ ഞാൻ.
ഇവന്മാരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നമ്മുടെ വഴി നോക്കാം.
ഹലോ, എന്തായി മേൽക്കമ്മിറ്റിയിൽ അപേക്ഷ വെച്ചിട്ട് തീർപ്പായോ?
വരൂ ഫാദർ, നമുക്ക് പോവാം.
അങ്ങനെ അങ്ങ് പോകാതെ മാഡം. അപ്പളേ ഹംസയുടെ കൊലപാതക കേസ് അന്വേഷിക്കുന്നത് ഈ അലക്സ് തന്നെയാ. എന്നെ അവിടെ നിന്ന് മാറ്റാൻ ഒരു പൊന്നുമോളെ കൊണ്ടും ആവില്ല. അതുകൊണ്ട് ആയുസ് കളയാതെ വല്ലവനെ കെട്ടി നാല് പ്രസവിക്കാൻ നോക്കടി.
മിസ്റ്റർ അലക്സ്, മാന്യമായിട്ടൊക്കെ വേണം പെൺകുട്ടികളോട് സംസാരിക്കാൻ.
ഓഹോ, ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ചുമ്മാ നീളം കുപ്പായിട്ടുണ്ട് ഇറങ്ങിയിരിക്കുക. ഏയ്, നീ ഒരു കാര്യം അറിഞ്ഞോ? അവന് ബന്ധമുള്ള പെണ്ണുങ്ങളൊക്കെ പരാതിയായിട്ട് വരാൻ തുടങ്ങിയാ അതൊരുപാടുണ്ടാവും. അത്രയ്ക്കും മിടുക്കനായിരുന്നല്ലോ അവൻ, അറിയില്ലേ നിനക്കും?
അയ്യോ,
പെണ്ണ് നടിച്ച പെരുവഴി കിടന്ന പ്രസവം. അതുകൊണ്ട് പറയാ, കൊലയാളിക്ക് വേണ്ടി നീ നടത്തുന്ന ഈ നിയമയുദ്ധം ഇവിടെ നിർത്തിക്കോ. അല്ലെങ്കിൽ അനുഭവിക്കാൻ പോകുന്നത് നീ മാത്രമായിരിക്കില്ല. തന്തയായിട്ടൊരുത്തൻ വീട്ടിലിരിപ്പില്ലേ, അയാൾ ചിലപ്പോ കിടപ്പിലായി പോവും. കിടന്നിടത്ത് കിടന്ന് കാര്യം സാധിക്കുന്ന കിടപ്പ്. മനസ്സിലായോടി? ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് ഈ അഡ്വക്കേറ്റ് മഹാറാണിക്ക്.
ഹൈ, ഇതെന്ത് നിൽപ്പന്റെ വക്കീലേ? ആൾമാറാട്ടത്തിന്റെ കഥ മുഴുവൻ പറഞ്ഞു കേട്ടിട്ടും പേടി മാറിയില്ലേ? ഞാൻ പ്രേതൊന്നല്ല, ഒറിജിനലാ. ഈ വെള്ളപ്പാറ്റന്റെ കരിങ്കുരങ്ങ് തന്നെയാ. അയ്യേ, കരയാ, നല്ല കഥയായി. ഇതുപോലുള്ള വലിയ വലിയ തമാശകൾ കേൾക്കുമ്പോ ചിരിക്കല്ലേ വേണ്ടത്?
മതി പറഞ്ഞത്. എന്നെ കൊണ്ടത് കേട്ട് നിൽക്കാൻ വയ്യ. എന്നാൽ ഇങ്ങനൊരു വിധി
വിധിക്കട്ടെ. വിധിച്ച് വിധിച്ച് മടുക്കുമ്പോ അവസാനം പടച്ചതമ്പുരാൻ എന്റെ മുൻപിൽ വന്ന് പറയും, എന്റെ പുന്നാര ഹംസേ, ഏത് ഗതി കെട്ട നേരത്തടാ നിന്നെ ഞാൻ പടച്ചതെന്ന്. ഇല്ല, അങ്ങനൊന്നും തോറ്റു കൊടുക്കില്ല ഞാൻ. മരിച്ച് മണ്ണടിഞ്ഞു പോയവന്റെ കുപ്പായിട്ടിട്ടാണെങ്കിലും പിടിച്ചു നിൽക്കും ഹംസ, അവസാനം വരെ.
ഇല്ല. ഇങ്ങനെ മറ്റൊരാളിന്റെ വേഷം കെട്ടി കാലം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഒന്നും മനഃപൂർവ്വമല്ലല്ലോ. സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു വെപ്രാളത്തിനിടയിൽ അറിയാതെ പറ്റിപ്പോയൊരു കയ്യബദ്ധം കോടതിയിൽ ഞാൻ പ്രൂവ് ചെയ്തോളാം.
അതൊക്കെ അത്ര പെട്ടെന്ന് കൂട്ടിയാ കൂടുന്ന കാര്യമാണ് തോന്നുന്നുണ്ടോ വക്കീലിന്? ഇപ്പൊ തൽക്കാലം അതിനൊന്നും മെനക്കെടണ്ട. നേരവും കാലവും ഒത്തു വരുമ്പോ എല്ലാം നേരവും. അതുവരെ ഇങ്ങനൊരു പ്രേതം ജീവനോടിരിക്കുന്ന കാര്യം മറ്റാരറിയണ്ട. വറുത്ത കോഴി മുളക് പോട്ട് പിളുക്കി വച്ചിരിക്കേ. ആ രാവിലെ തന്നെ രണ്ടും കൂടി പണ്ടാറടങ്ങിയതാണല്ലോ. ദേ വരുന്നു. ആ എന്താ വറുത്ത കോഴി മുളക് പോട്ട് പൊരിച്ച് വച്ചിരി. പടച്ചോനെ ചതിച്ചോ?
നിക്ക്, ഇതെന്താ ഇപ്പൊ ഒരു പുതിയ വേഷത്തില്? ആ, ജീവിതാവുമ്പോ അങ്ങനെ പല വേഷങ്ങളും കെട്ടേണ്ടി വരും. എല്ലാം ഞാൻ അറിഞ്ഞ്, അതുകൊണ്ട് തന്നെ വന്നതും.
അത് പിന്നെ ഞാൻ
ഒന്നും പറയണ്ട, സന്തോഷായി. ഇപ്പോഴെങ്കിലും ആ കണ്ണീരിനൊരർത്ഥം ഉണ്ടായില്ല.
എന്റെ അല്ലാ, വക്കീല് മൊത്തം കൊളാക്കിയെന്ന് തോന്നണേ.
അല്ല, എന്താ ഒരാലോചന? ഞാൻ അതൊക്കെ എങ്ങനെ അറിഞ്ഞെന്നാവും? എൻ്റെ അമ്മ എന്നെ വിളിച്ചിരുന്ന്. അകന്നൊഴിഞ്ഞ് മാറി നിന്ന് അന്യനെ പോലെ പെരുമാറി ഓലെ കണ്ണീര് കുടിപ്പിക്കായിരുന്നില്ല ഇത്രയും കാലം. എന്തായാലും അനക്കിപ്പോ സ്വയം മനസ്സിലാവണുണ്ടല്ല. വിളിച്ച് വിവരം പറഞ്ഞപ്പോ തന്നെ അന്നൊന്ന് കാണണമെന്ന് വിചാരിച്ചതാ. പക്ഷേങ്കില് അതിൻ്റെ ഇടയിലെ ഒരുപാട് പ്രശ്നങ്ങൾ. കണ്ണാ, മരിച്ചുപോയ എൻ്റെ അച്ഛൻ്റെ ചെങ്ങായിക്ക് ഇക്കാര്യത്തില് അന്നെ ഉപദേശിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടോന്നറിയില്ല. എന്നാലും പറയാ, ജീവിതം ഒരിക്കൽ വഴിതെറ്റിപ്പോയെന്ന് കരുതി ആ വഴിക്ക് തന്നെ ജീവിച്ചു തീർക്കല്ല വേണ്ടത്. ഇനിയുള്ള കാലെങ്കിലും ആ അമ്മയുടെ ഒപ്പം കഴിഞ്ഞൂടെ എനക്ക്? അതല്ല, ഇങ്ങനെ അന്യർക്കിടയിൽ ആളായി നടക്കുക വെച്ചാ ചിലപ്പോ അത് അവനവനെ തന്നെ ഇല്ലാണ്ടാക്കലാവും. അതുണ്ടാവരുത് അനക്കെങ്കിലും.
അരുത്, കണ്ണനിത് അറിയരുത്. അവന്റെ അമ്മ ഞാനല്ലെന്നറിഞ്ഞാൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അവന്റെ കൂടപ്പുറപ്പ് ആരുടെയോ കൈകൊണ്ട് മരണപ്പെട്ടു പോയെന്നറിഞ്ഞാൽ.
വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല, എല്ലാ കണക്കൂട്ടലുകളും തെറ്റിച്ച് പടച്ചോനാ. അതല്ലെങ്കിൽ അന്ന് ആയുസു രണ്ടെണ്ണത്തിന് പ്രസവിക്കില്ലായിരുന്നല്ലോ. വളർത്താനല്ല കൊല്ലാനാണെന്ന് ഉറപ്പായതുകൊണ്ടാ ജീവിച്ചോട്ടെ എന്ന് കരുതി മക്കളില്ലാത്തങ്ങൾക്ക് ഞാൻ കണ്ണനെ തന്നത്. പക്ഷെ ഹംസ അബോധാവസ്ഥയിലായിരുന്നെങ്കിലും ഓൻ്റെ കയ്യിലും മുറുക്കി പിടിച്ച് എൻ്റെ ആയുസ് കിടക്കണ കിടപ്പ് കണ്ടപ്പോ പറിച്ചെറിയാൻ എൻ്റെ മനസ്സനുവദിച്ചില്ല. അന്ന് തൊട്ട് ഇക്കാലം വരെ ഓൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളൂ. പക്ഷെ കൺമുമ്പിൽ കാണുമ്പോഴൊക്കെ കോമാളിയാണെന്ന് പറഞ്ഞ് കളിയാക്കി കുറ്റപ്പെടുത്തി. സത്യത്തിൽ ഞാനായിരുന്നു കോമാളി.
ഒന്നും പറയാതെ ആ കുട്ടികളെ വിഡ്ഢിവേഷം കെട്ടിച്ചത് പാപം തന്നെയാ. ഈ കുടുംബത്തിന്റെ സന്തോഷത്തിന് വേണ്ടി കണ്ണനെ ഇവിടെ കൊണ്ടുതന്ന ആളല്ലേ. ഈശ്വരൻ ഒരിക്കലും നിങ്ങളെ തെറ്റുകാരനായി കാണില്ല. പ്രാർത്ഥിച്ചോളാം, ഞാൻ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചോളാം.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
കണ്ണാ മോനെ, അമ്മ വെറുതെ ഹാജിക്ക വന്നപ്പോ മോനെ കണ്ടെന്ന് പറഞ്ഞപ്പോ നീ വാ, കയറി വാ, ഇരിക്കെ.
വേണ്ട, മനസ്സിലായി, എല്ലാം മനസ്സിലായി.
കണ്ണാ,
കുടിച്ച് ചാവാൻ തന്നെ തീരുമാനിച്ചോ? എങ്കിൽ ചാവ്, അതോടെ തീരുമല്ലോ.
തീരട്ടെ, ചത്തൊടങ്ങട്ടെ. ഒരു ഉമ്മാന്റെ പള്ളയിൽ 10 മാസം ഒരുമിച്ച് കിടന്ന എന്റെ കൂടപ്പറപ്പിനെയാ ഭാസ്കേട്ടാ ഈ കൊട്ട് പടച്ച തമ്പരാൻ എന്റെ തലമണ്ടക്കിട്ട് എന്നെ കൊട്ടിയേ. ഈ കുടിക്കുന്ന കള്ളിനിപ്പോ അവന്റെ ചോരയുടെ രുചിയാ, ആ ചങ്കീന്ന് തെറിച്ച ചോരയുടെ രുചി.
നീ ഒന്ന് കൊതറിയപ്പോ അവൻ തീർന്നു. നേരെ തിരിച്ചായിരുന്നെങ്കിലോ? ഹംസ അവൻ നിന്നെ രക്ഷിക്കാൻ വന്നവനല്ല, കൊല്ലാൻ വന്നവനാണ്. അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഒന്നും ബോധപൂർവമല്ലല്ലോ, അറിയാതെ പറ്റിപ്പോയതല്ലേ.
അല്ല, അറിയുന്നവര് പറഞ്ഞില്ല. ഒരിക്കലെങ്കിലും ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ. അച്ഛൻ കണ്ടം തുമ്മിച്ച നാട്ടുകാരുടെ മുമ്പിൽ ആളാവുമ്പോ അവിടെ ചെന്ന് അലമുണ്ടാക്കി മൂപ്പരുടെ മാനം കെടുത്ത ആ സന്തോഷത്തിൽ കോയക്കാന്റെ കടന്ന് ഒരു പൊതി കോഴി ബിരിയാണി വാങ്ങിച്ച് എന്റെ പൈതലിന് പെരുന്നാളുണ്ടാക്കി കൊടുക്ക. അത്രയ്ക്കെ കണക്കൂട്ടിരുന്നുള്ളൂ ബസ്കട്ടാ. അതിനപ്പുറത്തേക്ക് ഇങ്ങനൊരു നാടകത്തിനും കൂടി വിഡ്ഢിവേഷം കെട്ടേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല, അറിയിച്ചില്ല ഒരു നായിന്റെ മക്കൾ.
അയ്യോ, എന്നാ പറ്റി?
ഒന്നുമില്ലെന്നേ, ഒന്ന് കാലിടറിയ. ഓ
അയ്യോ, നിങ്ങൾ ഇതെന്നാത്തിനുള്ള പുറപ്പാടാ? അപ്പച്ചൻ ആരെ തോൽപ്പിക്കാൻ വേണ്ടിട്ടാ രാവിലെ തന്നെ ഇങ്ങനെ?
അറിയില്ല നിനക്ക്? അതോ അവന്റെ കൂടെ കൂടി അപ്പച്ചനെ കുരങ്ങളിപ്പിക്കാണോ? പോയിരുന്നു ഞാനവിടെ. കാര്യം നിന്റെ പേരിൽ എഴുത്തുന്നാണെങ്കിലും ഞാൻ ജന്മിച്ചുണ്ടാക്കിയ മണ്ണ. ഒന്നും രണ്ടുമല്ല, 500 ഏക്കർ ഒന്നാം തരം ചായത്തോടും ആ തെണ്ടി വിറ്റ് തൊലച്ചത്. ആരെ കഴിവാനാണ് അവനത് ചെയ്തത്? അല്ല, നിനക്കെങ്കിലും ഒരു വാക്ക് പറയാമായിരുന്നല്ലോ.
വിൽക്കുന്ന കാര്യമൊന്നും ഇച്ചാൻ എന്നോട് പറഞ്ഞിട്ടില്ല.
പിന്നെ എന്നാ കോപ്പാണെന്ന് വിചാരിച്ചാണ് നീ ആ പ്രമാണത്തിൽ കുർബാനിച്ചു കൊടുത്തത്? അവൻ പറയല, അവനൊന്നും പറയല.
ഇനി ഇതിന്റെ പേരും പറഞ്ഞ് അവനോട് വഴക്കിനൊന്നും നിൽക്കണ്ട. ഏതായാലും ഇവക്ക് നിങ്ങളായിട്ട് കൊടുത്തതല്ലേ.
അങ്ങനെയാണെങ്കിൽ ഇവളെ അവന് കൊടുത്തതല്ലേ? അവകാശത്തിന്റെ പേരും പറഞ്ഞ് അവൻ ഇവളെ വിൽക്കുവോ? വിൽക്കുവോടി?
ഇതിനി എങ്ങോട്ടാ?
ആ, ഇത് എന്നതാ പറ്റിയ ഒരു മൈൻഡില്ലാതെ? എന്നാ പറ്റി? രാവിലെ തന്നെ രണ്ടെണ്ണം കൃപാണിച്ച മട്ടുണ്ടല്ലോ. ആ ദേ, ഇഷ്ടപ്പെട്ട കളർ തന്നെ അങ്ങ് വാങ്ങിച്ചു. ആ വകയിൽ ഒരു 60,000 രൂപ എക്സ്ട്രാ. ടോട്ടൽ ഒരു 30-35 ലാക്സ് അങ്ങ് പൊടിഞ്ഞു. അച്ഛൻ കണ്ടം തൊമ്മിച്ചന്റെ മരുമോൻ വിലയിലും വലിപ്പത്തിലും കുറഞ്ഞ കാർ ഉപയോഗിച്ച് നാട്ടുകാരുടെ മുമ്പിൽ അപ്പച്ചന്റെ വലിപ്പം കുറയ്ക്കണ്ടെന്ന് കരുതി.
എടാ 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 മരുമോനെ, നീ അപ്പച്ചനെ വലിപ്പം കൂട്ടാൻ വേണ്ടി അത്ര കണ്ട് കയറി വലുതായേക്കല്ലേ? 10-55 കൊല്ലം മുമ്പ് ഞാൻ ഈ മല കയറുമ്പോ ഒരുപാടൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഉണ്ടാക്കിയത് തന്നെയാ.
മതി മതി, ഇപ്പൊ എന്നാത്തിന്റെ പേരിലായി പുരാണം പറിച്ചതെന്ന് എനിക്കറിയാം. ഉവ്, ഞാനതങ്ങ് വിറ്റു. പെമ്പർനോത്തിന്റെ പേരുള്ള സ്വത്ത് വിൽക്കാൻ കെട്ടിയവനല്ലാതെ പിന്നെ ആർക്കാ അവകാശം?
പിന്നെ കെട്ടിയോട് തന്നെയാ. പക്ഷേ എന്റെ പേരിലുള്ള സ്കൂളിലേക്ക് ലക്ഷങ്ങൾ എണ്ണി വാങ്ങിച്ച് നിയമനം നടത്താൻ ആരാ നിനക്ക് അവകാശം തന്നെ? ആശുപത്രി പുതിയ ഭരണസമിതി ഉണ്ടാക്കിയതും ചെമ്മീൻ ഫാക്ടറിയിലെ പുതിയ എക്സ്പോർട്ടിംഗ് കരാർ ഉണ്ടാക്കിയത് ആരോട് ചോദിച്ചിട്ടാ? ചത്തുവായി നിന്റെ അപ്പൻ കപ്പ്യാർ കുര്യച്ചോട് ചോദിച്ചിട്ടോ?
അപ്പച്ചാ,
ഇടയ്ക്ക് കയറി സംസാരിക്കരുത്. എടാ മരുമോനെ, ഒരുപാട് അങ്ങ് കയറി തൊമ്മിച്ചനെ പരിചയക്കല്ലേ?
പിന്നെ എന്നാ വേണം? അമ്മായിയപ്പനെ പോലെ നാട് മുഴുവൻ നടന്ന് ഞാൻ അപരാധിക്കണോ?
എന്നെ കഴിവണ മോനെ, തൊമ്മിച്ചൻ അപരാധിച്ച കഥയും പറഞ്ഞ് നീ കളി തുടങ്ങിയിട്ട് കാലം കുറയായി. ആമ്പിള്ളയില്ലാത്ത തറവാടാണെന്ന് കരുതി എനിക്കിട്ടങ്ങ് കൃപാണിക്കാനാണ് ഉദ്ദേശമെങ്കില് ആണായിട്ടൊരുത്തനും ഉണ്ട്, അച്ഛൻ കണ്ടം തൊമ്മിച്ചൻ. അതൊരു 3-3.5 തരാ. പോടാ. തൊണ്ട കഴിച്ചാലേ അതങ്ങ് തുപ്പിക്കളയും തൊമ്മിച്ചൻ, മനസ്സിലായോ?
ഇനി നീ മുറ്റത്ത് കാല് കുത്തണമെങ്കിൽ അത് അച്ഛൻ കണ്ടും തോമ്പിച്ച് ചത്തിട്ട് മതി.
വണക്കം ബായ്.
വണക്കം ബായ്, വണക്കം. I am here. ഒരു ഇൻബോൺ ടാലന്റിനെ ഒരിക്കൽ അനുഭവിച്ചറിഞ്ഞവൻ അയാളെ തേടി വീണ്ടും വരും. So I am here. ഉட்காருங்க பாய்.
சொல்லு, முதல்ல மேட்ரு சொல்லு.
ഗുഡ്. இதுதான் മാറ്റർ. Take it. പ്രജകളും പരിവാരങ്ങളുമുള്ള നാട്ടുരാജാവ്, ശത്രുക്കൾക്ക് കാലൻ, മിത്രങ്ങൾക്ക് ദൈവം, അച്ചം കണ്ടം തൊമ്മിച്ചൻ. അറ്റ് ഫസ്റ്റ് നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയത് കുപ്പിക്കണ്ടം ഹംസ എന്ന തെരുവ് തെണ്ടിക്ക് വേണ്ടി. ഇപ്പോ അച്ഛൻ കണ്ടം തൊമ്മിച്ചൻ എന്ന കോടീശ്വരന് വേണ്ടി. ബട്ട് വൺ തിങ്, അവിടെ വെച്ചൊരു അറ്റംപ്റ്റ് അത് വേണ്ട, മിസ്സിംഗ് ആണെന്നേ തോന്നാവൂ. എന്നിട്ട് വേണം ഈ വിനീതദാസന് ആ സാമ്രാജ്യത്തിന്റെ അധിപനായി വാഴാൻ. <laughs> ഒരു ചിന്ന അഡ്വാൻസ് 10 lakhs. പോരെങ്കിൽ സൊല്ല്, എത്ര വേണമെന്ന് പറഞ്ഞാൽ മതി. I will give you. Bhai, ഞാൻ what happen?
Okay.
Bhai, 1 minute. എല്ലാം തീർക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം അയാൾ അറിയണം ഈ അലക്സാണ് അതിന് പിന്നിലെന്ന്.
വാടാ, തന്റെ ഉള്ളവൻ വാടാ. അച്ഛൻ കണ്ടും തോമ്പിച്ചനെ പൊക്കാൻ മാത്രം തന്റെ ഉള്ള തന്തയ്ക്ക് വന്നാ വാടാ വാടാ വാടാ. തന്റെ ഉള്ളവന്മാരെ തുറന്നു വിടറാ. പൂട്ടിട്ട് തൊമ്മിച്ച പൊളിച്ചിക്കലെന്ന് വിചാരിച്ചോ? പാട്ടി കഴിവണന്മാരെ ധൈര്യം നേരിട്ട് വാടാ. ഒറ്റ തന്ത ജനിച്ചാ നേരിട്ട് വാടാ.
ഏത് നായിന്റെ മോനാടാ?
ഹായ്, എന്തിനാ കടന്നിങ്ങനെ ബഹളുണ്ടാക്കണെന്നേ? ഇത്രയും കാലം ഉണ്ടാക്കിയ ബഹളൊക്കെ പോരെ.
നീ?
ഞാനാ ഹംസ, ഒപ്പിക്കണ്ട ഹംസ. പണ്ട് പടച്ചോൻ കർത്താവ് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ പോലെ ഹംസ ഒന്ന് ഉയർത്തെഴുന്നേറ്റതാ.
ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. നീ
വിശ്വസിക്കണം, ഇല്ലെങ്കിൽ പറയണം. എന്നോളം പൊക്കത്തിലും വണ്ണത്തിലും എന്നെ പോലെ ഒരുത്തൻ ആ കുഴി കിടപ്പുണ്ട്. അത് ആരാണെന്ന് പറയണം, ഇല്ലെങ്കിൽ പറയിപ്പിക്കും ഞാൻ.
ഇല്ല, എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല.
ബെസ്റ്റ് പ്രൊഡ്യൂസറാട്ടാ. ഒറ്റ ഷെഡ്യൂളിന് ഷൂട്ടിംഗ് തീർത്താ പോരാ, അതിന്റെ റിലീസിങ്ങിനെ പറ്റിയും വ്യക്തമായ ധാരണ ഉണ്ടാവണം. അന്ന് റിലീസ് ചെയ്തതേ ഒന്നല്ല രണ്ട് പ്രിന്റാ. അറവുകാരൻ ചെയ്താലിക്ക് പണം എണ്ണി കൊടുത്ത് ഒരു പ്രിന്റ് കേരളത്തിൽ റിലീസ് ചെയ്തപ്പോ മറ്റേത് പോയത് തമിഴ്നാട്ടിലേക്കാ. അവസാനം എന്റെ കൈ കൊണ്ട് തന്നെ എന്റെ കൂടപ്പുറപ്പിനെ വിടില്ല ഞാൻ.
ആ ready bye, ready ready ready.
വേണ്ട, എനിക്ക് വേണ്ട.
കഴിക്കണ്ട അപ്പച്ച, സ്വന്തം ബ്രാൻഡ് തന്നെയാ, നാടൻ. കഴിക്ക്, കഴിക്കാനാ പറഞ്ഞ. എനിക്കിഷ്ടായിട്ടാ. ചങ്ക് പൊള്ളണ സാധനാണെങ്കിലും ഒറ്റ വലിക്ക് അകത്താക്കണ ഈ ചങ്കുറപ്പുണ്ടല്ല, അതെനിക്കിഷ്ടായി. അതുകൊണ്ട് തന്നെയാ കൊല്ലാനുള്ള ഓർഡർ കിട്ടിയിട്ടും ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച കഴിഞ്ഞിട്ട് മതിയെന്ന് വിചാരിച്ച്. ഇത് കണ്ട, ഈ അടക്കി വെച്ച നോട്ട് കെട്ടിന്റെ മണം കിട്ടണ്ട അപ്പച്ചൻ കടിക്ക്. സ്വന്തം അക്കൗണ്ടിൽ തന്നെ പോന്നതാ. അച്ഛൻ കണ്ട നുമ്പിച്ചനെ തല കൊയ്യാൻ വേണ്ടി മരുമോങ്കടി തന്ന പ്രതിഫല. ഭൂലോകം മുഴുവൻ അവനവന്റെ ഉള്ളം കയ്യിലാണെന്ന് അഹങ്കരിച്ച് കൂട്ടിപ്പിടിച്ച് നിന്ന് പറഞ്ഞില്ല കാലിന്റെ ചോട്ടിലെ മണ്ണൊലിച്ചു പോണത്. അവസാനം എന്റെ കൺമുമ്പിൽ തന്നെ കൊണ്ടെത്തിച്ചു കണക്ക് തീർക്കാൻ പാകത്തിന് പടച്ച തമ്പുരാൻ. ഒരു നിമിഷം നിങ്ങളെ വിശ്വസിച്ചു പോയതിന്റെ പേരിൽ ഒരു ആയുഷ്കാലം മുഴുവൻ പ്രാന്ത് മൂത്ത് ചങ്ങലെ കിടക്കേണ്ടി വന്ന എന്റെ പൈതലിന്റെ കണ്ണീര് കണ്ടു വളർന്നവനെ ഞാൻ. തൊമ്മിച്ചൻ ഹംസാന്റെ അപ്പച്ചനാന്ന് നാട്ടുകാർ മുഴുവൻ അംഗീകരിച്ചപ്പോഴും നിങ്ങളത് അംഗീകരിച്ചില്ല. കൺമുമ്പിൽ കാണുമ്പോഴൊക്കെ അറപ്പ് കാണിച്ച് ആട്ടിപ്പായിച്ചു. ഒടുവിൽ കൊന്നു തള്ളാൻ മരുമോന്റെ കയ്യിൽ അച്ചാരേൽപ്പിച്ചു.
ഇല്ല, നിന്നെ കൊല്ലാൻ വേണ്ടി ഞാനിത് ചെയ്തിട്ടില്ല. ഞാനിത് ചെയ്യുകയില്ല മോനെ.
അങ്ങനെ എന്നെ വിളിക്കരുത്. ആ വിളിക്ക് വേണ്ടി ആഗ്രഹിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു ഹംസക്ക്. അന്ന് നിങ്ങൾ എന്നെ വിളിച്ച ഓമനപ്പേരെ തന്തയ്ക്ക് പറക്കാത്തവനെന്നാ. ഇത് ഹംസക്ക് പുനർജന്മ. എന്റെ കൈകൊണ്ട് ജീവിതം തീർന്നു പോയാ എന്റെ കൂടപ്പുറപ്പിന്റെ ജന്മം. അവന്റെ മുമ്പിൽ അച്ഛൻ കണ്ടം തുമ്മിച്ചനില്ല. അതുകൊണ്ട് മരുമോൻ ഏൽപ്പിച്ച കർമ്മം ഞാനങ്ങ് നിർവഹിക്കാം.
നിന്നോടും നിന്റെ ഉമ്മയോടും ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റിന് ഈ ശിക്ഷ അധികമാവില്ലെന്ന് എനിക്കറിയാം. എന്നാലും തെറ്റ് തിരുത്താൻ ഒരവസരം. എത്രയായാലും ഞാൻ നിന്റെ
ലൈറ്റ് ഓഫ് ചെയ്യടാ.